ഇന്നൊരു തെങ്ങിൻ പൂക്കല ലേഹ്യമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ തെങ്ങ് വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒരു പൂക്കല കിട്ടി. അപ്പോൾ അതുകൊണ്ടൊരു ലേഹ്യമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നടുവേദനയ്ക്കും പ്രസവരക്ഷയ്ക്കൊക്കെ ഉള്ള നല്ലൊരു ഔഷധമാണ്. അപ്പോൾ നല്ല ഇളയതായിട്ടുള്ള ഒരു പൂക്കല തന്നെയാണ് കിട്ടിയത്. അപ്പോൾ അത് ഇനി ഒന്ന് മുറിച്ചെടുക്കാം. ഇതിൻ്റെ ഈ കടഭാഗമൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് കുറച്ച് കനം കൂടിയ ഭാഗമൊന്നും വേണ്ട, ഇളം ആ പൂവ് മാത്രം ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ പൂക്കുല കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഇതുപോലെ ചെയ്ത് നോക്കണം. അപ്പോൾ അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകി കുക്കറിൽ വേവിച്ചെടുക്കാം. ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകി വെള്ളം കളഞ്ഞ് കുക്കറിലേക്ക് വാരിയിടാം. ഇത് 2 തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. അതിലത്തെ രണ്ടാം പാലാണിത്. ഈ രണ്ടാം പാൽ ഒഴിച്ചിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ കുക്കർ നികക്കെ തന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിന് വെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ ഇത്രയും വെള്ളം വേണം വേവാനായിട്ട്. അപ്പോൾ ഒരു 5 വിസിലെങ്കിലും അടിക്കുന്നത് വരെ അതൊന്ന് വേവിച്ചെടുക്കാം. ഇനി അതിലേക്കുള്ള മരുന്നുകൾ എടുക്കാം. കുറച്ച് ഉലുവ, ഒരു 50 ഗ്രാം ഉലുവ, അത്ര തന്നെ ശതകുപ്പ അങ്ങാടി മരുന്നാണ്. പിന്നെ കുറച്ച് ചുക്ക് എടുത്തിട്ടുണ്ട്, ജീരകം 2 സ്പൂൺ കുരുമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ചുക്കൊന്ന് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ചുക്ക് കുറച്ച് ഹാർഡാണ്, അപ്പോൾ അതൊന്ന് പൊടിഞ്ഞ് കിട്ടാൻ ഇത്തിരി പ്രയാസമുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഈ ചീനച്ചട്ടിയിലേക്ക് തന്നെ നമ്മളെ മരുന്നുകളൊക്കെ ഒന്ന് ചേർത്ത് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതും കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്ത് ചൂടാറി കഴിഞ്ഞിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം. ഇത്രയും മരുന്നേ ഞാൻ ചേർക്കുന്നുള്ളൂ. വേറെ എന്തെങ്കിലും മരുന്ന് അറിയുന്നവർക്കൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം അതൊന്ന് പൊടിച്ചെടുക്കാം മിക്സിയിൽ.
അപ്പോൾ അത് പൊടിച്ച് അരിപ്പയിൽ അരിച്ച് വെച്ചിട്ടുണ്ട്. ഈ ചുക്കിന് നാരൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ നമ്മൾ അത് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 3/4 കിലോ ശർക്കര ഉരുക്കിയെടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ചിട്ട് ഉരുക്കുന്നുണ്ട്. അപ്പോൾ അത് ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇത് ഒന്നാം പാലാണ്. അപ്പോൾ അത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അരച്ച് വെച്ച പൂക്കുല ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. അത് വേഗം അരഞ്ഞ് കിട്ടും. വെന്ത കാരണം വേഗം അരഞ്ഞ് കിട്ടും. ഇനി ഒരു 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി നമ്മളെ വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി തന്നെയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. ഇല്ലാത്തവർ മറ്റേ തന്നെ ഉപയോഗിക്കാം, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നത്. പിന്നെ ശർക്കരയൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ മരുന്നുകൾ പൊടിച്ച് വെച്ചത് അതും കൂടി ചേർത്ത് കൊടുക്കാം. മരുന്ന് ചേർക്കാതെ ഉണ്ടാക്കാം, അത് നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുക അതാണ്. ഈ മരുന്നിൻ്റെ ഈ ടേസ്റ്റ് ചില കുട്ടികൾക്ക് പിടിക്കില്ല. 2 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. കൂവയൊക്കെ വിരകിയ പോലെ ഉണ്ടാവുക അത്. എല്ലാം കൂടി ഒന്ന് ഇളക്കി നമുക്കിത് അടുപ്പത്ത് കയറ്റാം. ഇത് വിറകടുപ്പിലാണ് വെച്ചിരിക്കുന്നത്. ഇനി കൈ വയ്ക്കാതെ ഇളക്കുന്നതാണ് ഒരു പണി. അടിയിൽ പിടിക്കാൻ പാടില്ല. അടിയിൽ പിടിച്ചാൽ പിന്നെ അതിൻ്റെ ഇതൊക്കെ മാറിപ്പോയി. ഏതാണ്ട് പകുതി വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം.
ഇതും നന്നായിട്ട് വറ്റി വരണം. അതുവരെ നമ്മൾ കൈ വയ്ക്കാതെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. ഇപ്പോൾ പൊട്ടിത്തെറിക്കാനൊക്കെ ഉള്ളൊരു ഭാവമുണ്ട്. അപ്പോൾ കൈ കുറച്ച് വിട്ട് നിന്നിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ അരിപ്പൊടി, കൂവപ്പൊടി അതൊന്നും ചേർത്തിട്ടില്ല ഞാനിതിൽ. ചിലപ്പോൾ അത് ചേർത്തിട്ടുണ്ടെങ്കിൽ ഞാൻ അടി പിടിച്ചാലോ എന്നുള്ള ആ ഒരു ഇതിൽ ഞാനിത് ചേർത്തിട്ടില്ല. അപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഒരു 2 സ്പൂണ് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. ഇനി എണ്ണ തെളിയുന്നത് വരെ ഒന്നും കൂടി നന്നായിട്ട് വരട്ടിയെടുക്കണം. ഇപ്പം എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വിരകിയെടുക്കാൻ 1 മണിക്കൂറോളം എടുത്തു കേട്ടോ. 1 മണിക്കൂറല്ല, 1.25 മണിക്കൂറോളം ഇത് വെള്ളമൊക്കെ വറ്റി വരാൻ എടുത്തു. അപ്പോൾ വീഡിയോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വളരെ കുറച്ചാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പൂക്കല കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിക്കണം. നടുവേദനയ്ക്കും പിന്നെ ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ളൊരു ലേഹ്യമാണ് ഈ തെങ്ങിൻ പൂക്കല ലേഹ്യം. ഇനി ചൂടാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴുകി ഉണക്കിയ കുപ്പികളിൽ ആക്കി വയ്ക്കാം. ദിവസം ഒരു സ്പൂണ് കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. Thank you.